ബാബുക്ക ഈണമിട്ട ബാല്യകാല സഖി, ഭാർഗവി നിലയം തുടങ്ങിയ സിനിമയിലെ കഥകൾ എഴുതിയ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൾ Shahina Basheer നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്. അവരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ഒരു ബുക്സ് പ്രസിദ്ധീകരിച്ച മെഹ്റൂഫ് രാജ് എഴുതിയിട്ടുള്ള ബാബുക്കെ കുറിച്ചുള്ള പുസ്തകം പ്രകാശന ചടങ്ങിന് നമ്മളെല്ലാവരും ഒത്തുകൂടിയതാണല്ലോ. നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ബാബുക്കയെ എനിക്ക് എൻ്റെ കുഞ്ഞുനാളിലെ എനിക്ക് അറിയാം. ടാറ്റയുടെ കൂടെ മറ്റേ ഭാർഗവി നിലയത്തിൻ്റെ പാട്ട് കമ്പോസ് ചെയ്യാനും ഒക്കെ വീട്ടിൽ വന്നിട്ടുള്ളതും അവർ മദ്രാസിൽ പോണതും ഒക്കെ എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. പക്ഷേ അതിനുശേഷം ഞാൻ കുറച്ച് വലുതായതിനു ശേഷമൊക്കെ ടാറ്റയുടെ ഭയങ്കര അടുപ്പമുള്ള ആളായിരുന്നു ബാബുക്ക. ഹാർമോണിയമായിട്ട് നമ്മളെ വീട്ടിൽ വന്ന് ടാറ്റ നിർബന്ധിച്ച് കൊണ്ടുവരുന്നതായിരിക്കും. എനിക്ക് അതൊക്കെ ഒരു വേഗം ഓർമ്മയാണ്, ചെറിയ ഒരു ഓർമ്മകൾ മാത്രമാണ്. രാത്രിയാണ് ടാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രി പാട്ട്, ഹാർമോണിയം വെച്ചിട്ട് പാട്ടുകൾ പാടുന്നതും താമസമെന്തേ വരുവാനും അനുരാഗ ചഷകവും പിന്നെ പൊട്ടിത്തകർന്ന പിന്നെ വാസന്ത പഞ്ചമി നാളിൽ, ഇതെല്ലാം ടാറ്റയുടെ സിനിമകളിലെ പാട്ടുകൾ അദ്ദേഹം കമ്പോസ് ചെയ്തായിരുന്നു. ഇതെല്ലാം കേൾപ്പിക്കുന്ന പിന്നെയും പിന്നെയും പാടി പാടി കേൾപ്പിക്കുമ്പോൾ എനിക്കതെല്ലാം കാണാതെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു ആ കാലത്ത്. രാത്രി മഴ പെയ്യുന്ന രാത്രിയിൽ നമ്മൾ കൊലായിലെ അരതിണ്ണയായിരുന്നു. അതിൻ്റെ അരതിണ്ണൻ്റെ മുകളിൽ ഹാർമോണിയം വെച്ചിട്ട് ബാബുക്ക പാട്ട് പാടും. അതൊരു വല്ലാത്ത കാലമായിരുന്നു. മെഹ്റൂഫ് രാജും അതുപോലെ എൻ്റെ ചെറുപ്പകാലത്ത് ഉമ്മച്ചിയുടെ സുഹൃത്തായ ഖദീജ ടീച്ചറുടെ മകനാണ്. ബേബി എന്ന സിസ്റ്റർ എൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പം ഞാനെപ്പോഴും അവരെ വീട്ടിൽ പോയി താമസിക്കാറുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഉമ്മച്ചിയുടെ ചാപ്പന്മാരെ വീടൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി താമസിക്കുമ്പോൾ ഇവരെ വീട്ടിലും സ്ഥിരം പോകാറുണ്ട്, ബേബിയെ കാണാൻ പോകും. അപ്പോൾ എനിക്കൊരു കുശുമ്പ് അസൂയൊക്കെ ഉണ്ടായിരുന്നു അക്കാലത്ത് ബേബിയോട്. എന്താന്ന് പറഞ്ഞാൽ ഡോക്ടറിന് പഠിക്കുന്ന ചേട്ടനുള്ളത് എനിക്കില്ലല്ലോ എന്നുള്ളൊരു സങ്കടം. എൻ്റെ 10 വയസ്സിന് ഇളയതാണ് എൻ്റെ അനിയൻ. അപ്പൊ ഒരു ചേട്ടനില്ല എന്നുള്ളൊരു സങ്കടം എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അത് തീർക്കാൻ ഞാൻ ഇടയ്ക്കൊക്കെ ദൂരെ നോക്കിക്കും, മെഹ്റൂഫിനൊക്കെ നോക്കും. പാട്ട് പാടുന്നൊന്നും എനിക്കന്ന് അറിയണ്ടായിരുന്നില്ല. പിന്നീട് കുറേ കാലം കഴിഞ്ഞ ശേഷമാണ് മെഹ്റൂഫ് നന്നായി ഡോക്ടർ നന്നായിട്ട് പാട്ട് പാടും എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ആരാധികന്മാർ ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരൊക്കെ വന്ന് എന്നോട് ഇങ്ങനെ പറയും, ഇങ്ങനെ നന്നായി പാട്ട് പാടും കേട്ടോ, ഡോക്ടർ നന്നായി പാട്ട് പാടും, നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ ഞാനും ഒരേ പ്രായമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ബേബി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഞങ്ങൾ ബാബുക്കയാണെങ്കിലും മെഹറൂഫ് രാജാണെങ്കിലും എൻ്റെ ബാല്യകാലത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, ഇന്നും എൻ്റെ കൂടെ ഉണ്ട്. അവരൊക്കെ ഭയങ്കര ഈ മഴ പെയ്യുന്ന രാത്രികളിൽ ചെമ്പകപ്പൂവൊക്കെ പൂക്കുന്നതാണ്. ആ രാത്രിയിൽ ഈ പാട്ട് ബാബുക്കയെ കൊണ്ട് ഇങ്ങനെ പാടിക്കുന്നത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. സാബിറക്കും എൻ്റെ സുഹൃത്തുക്കൾ സുമിത്ര, പുഷ്പ, മീനാക്ഷി, ജെയിംസ് സാറ്, എല്ലാവർക്കും എൻ്റെ മെഹറൂഫ് രാജ്, എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. പ്രിയ സുഹൃത്തുക്കൾ, നമ്മളെല്ലാവരും ഒത്തുകൂടിയതിൽ ഒരുപാട് സന്തോഷം, കാണാൻ കഴിഞ്ഞതിലും സന്തോഷം. നന്ദി.